കോതമംഗലം എം.എ.എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിൽ 3 ദിവസത്തെ അന്തർദേശീയ സമ്മേളനം നടത്തും. നാളെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ 120 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. Institute of Electrical and Electronics എഞ്ചിനീയേഴ്സിന്റെ കേരള ഘടകം സംഘടിപ്പിക്കുന്ന ആറാമത് സമ്മേളനത്തിനാണ് എം.എ.എഞ്ചിനീയറിംഗ് കോളേജ് വേദിയാകുന്നത്. കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിലുള്ള സമ്മേളനത്തിൽ ലോകത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ തയ്യാറാക്കി തിരഞ്ഞെടുത്ത 120 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിലായാണ് സമ്മേളനം നടത്തുന്നത്.
മെയ് 16, 17, 18, അതായത് നാളെ മുതൽ ഈ കോളേജിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനം ഇവിടെ നടത്തപ്പെടുകയാണ്. നമ്മുടെ കോളേജ് IEEE Kerala section, നിങ്ങൾക്കറിയാവുന്ന പോലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സംഘടനയായ IEEE, ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സംഘടനയായ IEEEയും കേരള സെക്ഷനും മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൂടിയാണ് ഈ അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ 450-ഓളം പേപ്പറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് സൂക്ഷ്മ പരിശോധന നടത്തി ഏകദേശം 120-ഓളം പേപ്പറുകൾ ഇവിടെ പ്രസൻറ്റേഷൻ നടത്തുന്ന ഈ 3 ദിവസങ്ങളായിട്ട് വിവിധ ട്രാക്കുകളായിട്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, അമേരിക്ക ഉൾപ്പെടെ ഉള്ള പല കൺട്രീസിൽ നിന്നുള്ള, ഇതൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആണ്. പല സ്ഥലത്തു നിന്നും നമുക്ക് പ്രബന്ധങ്ങളുണ്ടായിരുന്നു. സൂക്ഷ്മ പരിശോധന നടത്തുക. അതിൽ നമ്മൾ 120-ഓളം നമ്പേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാളെ ഈ പ്രോഗ്രാം 3 ദിവസങ്ങളായിട്ടാണ് നടത്തപ്പെടുന്നത്.
വ്യാഴാഴ്ച രാവിലെ 9-ന് ആരംഭിക്കുന്ന സമ്മേളനം NPOL director doctor K Ajith Kumar ഉദ്ഘാടനം ചെയ്യും. സങ്കീർണ പ്രതിരോധ സംവിധാനങ്ങളിൽ വിവരവിനിമയ സാങ്കേതികതയുടെ ഉപയോഗം എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രബന്ധം അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ principal doctor boss Mathew Jose, doctor Siddharth Shelly, doctor Sija Gopinathan, doctor Reenu George, professor S Neema, professor Bibin Paul എന്നിവർ പങ്കെടുത്തു.
പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള DRDOയുടെ അല്ലെങ്കിൽ NPOLൻ്റെ ഡയറക്ടർ ഡോക്ടർ അജിത് കുമാർ കെ ആണ് നടത്തപ്പെടുന്നത്. തദവസരത്തിൽ IEEE Kerala സെക്ഷൻ്റെ വിവിധ ആളുകളും ഇതിൽ സംബന്ധിക്കുന്നതാണ്. കമ്പ്യൂട്ടേഷൻ സംവിധാനങ്ങളുടെ നൂതന പ്രവണതകൾ എന്നുള്ളതാണ് ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസിൻ്റെ നമ്മുടെ പ്രമേയം. കൂടാതെ ഈ രംഗത്ത് തന്നെയുള്ള പല പല പ്രമുഖർ, പ്രത്യേകിച്ച് doctor Sriram Chris Vasudevan, Intel India, doctor CS Shankar Ram, IIT Madras, doctor Jimson Mathew, IIT Patna, doctor Jobin Francis, IIT Palakkad, doctor Jayakumar M, ISRO, Shri AB K Kuriakose, Amazon Web Service, കൂടാതെ Centre for Development Advance Studies, Computing സിഡാക്കിൽ നിന്നുള്ള എഞ്ചിനീയർമാരും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും.
News desk, KCV news.